ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വേഗം തന്നെ അശ്വിന്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് മനോരമനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി വന്നിട്ടുള്ളത്. അപ്പോൾ അശ്വിനോട് കുറേ കാര്യങ്ങളൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ മനോരമയായിട്ട് അഭിനയിക്കാം, സാറ് ആശ്വസിപ്പിക്കണം, ഞാൻ പറയുന്നത് പോലെ ആശ്വസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കൃഷ്ണൻ രാധയെ സ്നേഹിച്ച പോലെ ഷാജഹാൻ മുംതാസിനെ സ്നേഹിച്ചതുപോലെ അവർ ഒന്നിക്കട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം അശ്വിൻ ഇത് ഇതൊക്കെ വർക്കൗട്ട് ആവോ, ഞാൻ പറഞ്ഞ ഐഡിയയാണ് ഇതുവരെ വർക്കൗട്ട് ആയത്, അതുകൊണ്ട് ഇത് തന്നെ പറയണം എന്നൊക്കെ ശ്രുതി ശ്രുതി അശ്വിനോട് പറയാണ്. അങ്ങനെ മനോരമയുടെ അടുത്ത് ചെന്നിട്ട് ഈ വാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മനോരമയുടെ മുന്നിൽ ഈ ഒരു വാക്കുകളൊന്നും ഒന്നും വില പോകുന്നില്ല കേട്ടോ. അങ്ങനെ മനോരമ ഇറങ്ങി പോകാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇറങ്ങി പോകണ സമ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അശ്വിൻ ചെന്നിട്ട് അശ്വിന്റേതായ രീതിയിലൊരു കാര്യമൊക്കെ പറയണത്. അതായത് ഇപ്പം ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ആകാശിന്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ആൻറ്റിയുടെ വില പോകുള്ളൂ, സ്റ്റാറ്റസ് പോകുള്ളൂ, ഇവിടെ ഇറങ്ങി ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടൊരു കാര്യമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം അശ്വിന്റെ ഒരു വാക്ക് കേട്ടിട്ട് മനോരമ കല്യാണത്തിന് സമ്മതിച്ച് തിരികെ വരികയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.